ആദിത്യദേവ് എന്നുള്ള പേര് മാനസിക രോഗിയാക്കാൻ പറ്റുന്ന പേരാണല്ലോ. അതാണല്ലോ ഇന്നത്തെ കാലഘട്ടം, അങ്ങനെയാണല്ലോ. അതായത് ഒരു മാനസിക രോഗം അല്ലെങ്കിൽ മാനസിക വൈകൃതമാണ് ഈ പയ്യനെ എന്ന് പറഞ്ഞ് അവർ രക്ഷപ്പെടാനുള്ള ഒരു രീതിയാണ് ഇതായിട്ടുള്ളത്. മാത്രമല്ല, ഇങ്ങനെ ഒരു സംഭവം നടന്നത് അവർ വളരെ കൃത്യമായി അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മുടെ
വൈകാതെ തന്നെ ആ കോൾ റെക്കോർഡും കാര്യങ്ങളും നമ്മൾ പുറത്തുവിടുന്നതാണ്.
ഈ lakshya മാനേജ്മെന്റ് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ കമ്മീഷണർക്കും കൊടുത്തു, പലർക്കും കൊടുത്തു എന്ന്.
അതെ,
ഇത്ര ദിവസം വരെ ഇവർക്ക് എന്താ പണി? നമ്മുടെ കുട്ടികളെ അങ്ങോട്ട് വിടുമ്പോൾ അവരുടെ ഉത്തരവാദിത്തം ആർക്കാ ഉത്തരവാദിത്തം?
അതായത് സ്ത്രീകളെ എങ്ങനെയൊക്കെ വിൽപ്പന ചെയ്യാം, എങ്ങനെയൊക്കെ സ്ത്രീകളെ വിൽക്കാമെന്നുള്ള, സ്ത്രീയുടെ നഖം മുതൽ മുടിയുടെ അറ്റം വരെ വിറ്റ് പണമുണ്ടാക്കാൻ നടക്കുന്ന എന്താ പറയാ, ആ വാക്കെന്താ പറയാ നൗഷാക്ക?
അതെ,
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. നഗരത്തിലെ ഒരു പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായിട്ടുള്ള lakshya ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന ഒരു പയ്യൻ തന്റെ സഹപാഠികളായിട്ടുള്ള പെൺകുട്ടികളുടെ ഫോട്ടോകളെടുത്ത് സമൂഹ മാധ്യമത്തിലൂടെ നക്കാപ്പിച്ച പണത്തിന് വിൽപ്പന നടത്തിയതായിട്ടുള്ള ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ഇന്നലെ കുറച്ച് പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വാർത്തകളൊന്നും കാണാനില്ല.
കാണാനില്ല, കാണാനില്ല.
അത് എവിടേക്ക് പോയി, എങ്ങനെ മാഞ്ഞു പോയി എന്നുള്ളത് നമുക്ക് പറയാനാവില്ല. വളരെ ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മുടെ പെൺകുട്ടികളായി കഴിഞ്ഞാലും വീട്ടമ്മമാരായി കഴിഞ്ഞാലും ഒരു ഡ്രസ് ചേഞ്ചിങ് റൂമിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പബ്ലിക് ടോയ്ലറ്റിലേക്ക് പോകുന്ന സമയത്ത് അവിടെ സൂക്ഷ്മമായി പരിശോധിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. കാരണം എവിടെ ഒളിക്യാമറ വെച്ചു, എവിടെ എന്ത് വെച്ചു എന്നുള്ളത് പറയാൻ പറ്റില്ല. അതേ സമയത്ത് ഇങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള കഴുകൻ കണ്ണുകൾ അവരെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന വിവരം. അതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ് ഇത് നടന്നിട്ടുള്ളത്. പെൺകുട്ടികളുടെ ദൃശ്യങ്ങളെടുത്ത് വിൽപ്പന നടത്തുക എന്ന് പറയുന്നത് എത്രത്തോളം വലിയ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. ഏതെല്ലാം രീതിയിലുള്ള ഫോട്ടോകൾ ഇയാൾ എടുത്തിട്ടുണ്ടാവും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പറ്റുമോ?
അതെ, പറ്റില്ല, അതും പറയാൻ പറ്റില്ല.
എവിടേക്ക് അയാൾ വിറ്റിട്ടുണ്ടാവും എന്ന് പറയാൻ പറ്റില്ല.
ഇതിന്റെ പിറകിലുള്ള മോട്ടീവ് എന്താണോ, ആരാണ് ഇതിന് പിന്തുണച്ചത്, ഏത് വലിയ ടീമാണോ, ഒന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല. അതെ അതെ. അതേസമയം ഈ പയ്യനെ അറസ്റ്റ് ചെയ്യുകയും ഉടനടി വിട്ടയക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ, തെളിവുകൾ നശിപ്പിക്കാനൊക്കെ ഉള്ള സമയം കൊടുക്കുക എന്നുള്ളതും കൂടെ അതിലുണ്ട്. ഈ കേസ് ഗുരുതരമായ ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുന്നത് ആർക്കൊക്കെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ ഒരു വാർത്ത ജനങ്ങൾ അറിയേണ്ടതാണ്. ഈ വിഷയത്തിൽ ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ മാതൃകാപരമായിട്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. മാത്രമല്ല, ഈ കോളേജിലൊക്കെ പോകുന്ന കുട്ടികളായി കഴിഞ്ഞാൽ നമ്മൾ ബാത്റൂമിലും ഡ്രസ് ചേഞ്ചിങ് റൂമിലും മാത്രമല്ല പൊതു ഇടങ്ങളിൽ പോലും സുരക്ഷിതരല്ല എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഇതുമായി ബന്ധപ്പെട്ട് DGPക്ക് അടക്കം പരാതി മെയിൽ ചെയ്ത് നിൽക്കുകയാണ് നൗഷാദ് തെക്കേൽ. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഈ ആൺകുട്ടി ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തു എന്ന് അവിടുത്തെ കുട്ടികൾ അറിയുകയും ആ കുട്ടികൾ ഇവനെ വിളിച്ചു വരുത്തി കൈകാര്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് മാനേജ്മെന്റ് ഇത് അറിയുന്നത് തന്നെ.
അതെ
അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അതിനുശേഷം കുട്ടികൾ പരാതി നൽകുകയും മാനേജ്മെന്റ് മിണ്ടാതെ നിൽക്കുകയും ചെയ്തു. സമ്മർദ്ദത്തെ തുടർന്നാണ് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷമാണ് മാനേജ്മെന്റ് പരാതി നൽകുന്നത്. അതും സീരിയസ് ആയിട്ടുള്ള ഒരു സംവിധാനത്തിലല്ലാതെയാണ് പരാതി എന്നാണ് മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ സൈബർ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകുന്നത്. എന്തുകൊണ്ട് ഇവർ അവിടെയുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യമായിട്ടും പരാതി ചെയ്തില്ല എന്നത് എന്നെ ആശങ്ക ഉളവാക്കുന്നുണ്ട്. കാരണം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ പെൺകുട്ടികളായാലും മറ്റുള്ളവരായാലും എത്രത്തോളം സുരക്ഷിതരാണ് എന്നുള്ള ചോദ്യം നമ്മൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പല സംവിധാനങ്ങളും വളരെ ഊർജ്ജസ്വലമായ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലൊരു ക്രിമിനൽ ഒഫൻസ് ഒരാൾ ചെയ്തിട്ട് അയാളെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അയാളെ പുറത്ത് വിട്ടത്, അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് ഇതിനുള്ള പിറകിലുള്ള ആളുകളെ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നമ്മുടെ പോലീസിനുണ്ടായിരുന്നു എന്നുള്ളത് ഈ വിഷമഘട്ടത്തിൽ എനിക്ക് പറഞ്ഞേ മതിയാവൂ. അതേപോലെ തന്നെ ഇത് അറിഞ്ഞ ഉടനെ തന്നെ lakshya മാനേജ്മെൻറ്റ് ഉത്തരവാദിത്തം കാണിക്കണമായിരുന്നു എന്നാണ് എൻ്റെ പക്ഷം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട DGPക്ക് ഇത് വെച്ച് പരാതി ഞാൻ നൽകിയിട്ടുള്ളത്.
തീർച്ചയായും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്ഥാപന മേധാവികളെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു ആഷാക്ക. സ്ഥാപന മേധാവികളെ ബന്ധപ്പെട്ട സമയത്ത് ഈ പയ്യൻ ഒരു മാനസിക രോഗിയാണെന്നുള്ള രീതിയിൽ നിസ്സാരവൽക്കരിക്കുന്ന ഒരു ഇതാണ്. അതായത് ആദിത്യദേവ് എന്നുള്ള പേര് മാനസിക രോഗിയാക്കാൻ പറ്റുന്ന പേരാണല്ലോ. അതാണല്ലോ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണല്ലോ. അതായത് ഒരു മാനസിക രോഗം അല്ലെങ്കിൽ മാനസിക വൈകൃതമാണ് ഈ പയ്യനെ എന്ന് പറഞ്ഞ് അവർ രക്ഷപ്പെടാനുള്ള ഒരു രീതിയാണ് ഇതായിട്ടുള്ളത്. മാത്രമല്ല ഇങ്ങനെ ഒരു സംഭവം നടന്നത് അവർ വളരെ കൃത്യമായി അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മളെ
വൈകാതെ തന്നെ ആ കോൾ റെക്കോർഡും കാര്യങ്ങളും നമ്മൾ പുറത്തുവിടുന്നതാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ മാനസിക വൈകല്യം എന്ന പേര് പറഞ്ഞ് എന്തും എങ്ങനെയും ചെയ്യാമെന്നാണോ ഇവരൊക്കെ ഉദ്ദേശിച്ചത്? എനിക്കതിനെ പറ്റി മനസ്സിലാവുന്നേ ഇല്ല. കാരണം അവൻ എന്താ ചെയ്തിട്ടുണ്ടാകാന്ന് ആർക്കും അറിയോ?
അതായത്
ഏതൊക്കെ രീതിയിൽ ഇവനിത് ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന ആർക്കും അറിയോ? അത് പരിശോധിക്കേണ്ടത് ആരാണ്? നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരല്ലേ? അവരെന്തുകൊണ്ട് കസ്റ്റഡിയിലെടുത്ത് പിന്നെ ഈ കാര്യങ്ങളൊന്നും മുറ പോലെ നടത്താതെ വിട്ടു എന്നുള്ളത് മാത്രമാണ് എൻ്റെ
ഈ പയ്യൻ ചെയ്തിട്ടുള്ളത് കടുത്ത ക്രിമിനൽ കുറ്റകൃത്യമാണ്. കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ ഫോട്ടോ എടുത്ത് വിൽക്കാൻ ധൈര്യം കാണിച്ചിട്ടുള്ള അവൻ വേറെ ആരുടെയൊക്കെ ഫോട്ടോ എങ്ങനെയൊക്കെ എവിടെയൊക്കെ എടുത്തിട്ടുണ്ട്, എത്രത്തോളം ഇരകൾ ഇവന്റെ ഈ ഒരു ക്യാമറ കണ്ണുകളിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളത് പുറത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്.
പിന്നെ ഒരൊറ്റ കാര്യം പറയാം, ഈ lakshya മാനേജ്മെന്റ് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ കമ്മീഷണർക്കും കൊടുത്തു, പലർക്കും കൊടുത്തു എന്ന്.
ആ ആ അതെ,
ഇത്ര ദിവസം വരെ ഇവർക്ക് എന്താ പണി? നമ്മുടെ കുട്ടികളെ അങ്ങോട്ട് വിടുമ്പോൾ അവരുടെ ഉത്തരവാദിത്തം ആർക്കാ? ഉത്തരവാദിത്തം ഇവരെ സുരക്ഷയുടെ ഉത്തരവാദിത്തം ആർക്കാ?
തീർച്ചയായും തീർച്ചയായിട്ടും.
ഒരു കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ കമ്മീഷണർ കൊടുത്തിട്ടുണ്ട് എന്ന് മറുപടി പറഞ്ഞാൽ അത് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ? പറയൂ.
അതേസമയം തന്നെ ഇനിയിപ്പോ അവർക്ക് ഉത്തരവാദിത്തം ഇല്ല എന്ന് തന്നെ വെക്കാം, അവരറിയാതെ ഫോട്ടോ എടുത്തു. പക്ഷേ ഇങ്ങനൊരു സംഭവം അവരുടെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് മാതൃകാപരമായ ശിക്ഷ നടപ്പിലാക്കുകയും ഈ പയ്യൻ ചെയ്ത കുറ്റകൃത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരികയും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം അവർക്കില്ലേ?
അവർക്കുണ്ടായിരുന്നു.
കാരണം ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്, വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്ത്രീകൾ സുരക്ഷിതയല്ല, സ്ത്രീകൾ പൊതുവിടങ്ങളിൽ പോലും സുരക്ഷിതകളല്ല, കഴുകൻ കണ്ണുകൾ അവരെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ പല എന്താ പറയുക ഇപ്പോൾ മയക്കുമരുന്നിന്റെയും ഇതിൻ്റെയൊക്കെ ഒരു അതിപ്രസരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തുകയും അതുപോലെ തന്നെ മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് ഇത്തരം ആളുകളെ ഒന്ന് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ പൊതുസ്ഥലങ്ങളിൽ ആരും ആരും ശ്രദ്ധിക്കുന്നില്ല.
അതെ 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 അതെ. ഇതൊക്കെ ചില, ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ പെൺകുട്ടികളാണ് ഇരകളെങ്കിൽ കൂടിയും ഇതിൽ ഈ പ്രവണത നമുക്ക് തുടച്ചു നീക്കണമെങ്കിൽ ഇത് സമൂഹം അറിയുകയൊക്കെ വേണം, സമൂഹത്തിൽ ചർച്ച വേണം, നിയമപാലകർ ശക്തമായ നടപടിയെടുക്കണം.
അതെ അതെ
അല്ലെങ്കിൽ ഇത്തരം ആളുകൾ വളർന്നുകൊണ്ടേയിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ. ഒരിക്കലും ഇതൊരു institute ഇനെ മോശമായിട്ട് ചിത്രീകരിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഇതാക്കാനോ, അവിടെ പഠിക്കുന്ന കുട്ടികളിലേക്ക് ഇത് എത്തണം.
അതെ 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 അതെ, എത്തണം.
കാരണം അവരിൽ ആരൊക്കെ
അവിടെ എന്നല്ല, എല്ലാ കുട്ടികളിലേക്കും ഇതെത്തണം.
അതെ ഇതെത്തണം.
സമൂഹത്തിനൊരു ഗുണകരമാകണം.
മറ്റു സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികളായി കഴിഞ്ഞാൽ ഈ വേറെ ഏതൊക്കെ സ്ഥാപനങ്ങളിൽ ഇതേപോലുള്ള ആളുകൾ, കാരണം ഏതെങ്കിലും ഒരു മാതൃക കണ്ടിട്ടായിരിക്കുമല്ലോ പഠിക്കുക.
അതേപോലെ അതാണ് ഞാൻ പറഞ്ഞത്. ഈ കണ്ണി എന്ന് പറയുമ്പോൾ, ഇതിന്റെ പിറകിലുള്ള ആള് എന്ന് പറയുമ്പോൾ ഈ ഒരു കച്ചവടമാണല്ലോ. അപ്പൊ എല്ലാ സ്ഥാപനത്തിലും ഇന്ന് ആളുകൾ ഉണ്ടാവില്ലേ?
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരിക്കലും ഒരു സ്ഥാപനത്തിനെതിരെയല്ല, കുറ്റവാളികളെ സംരക്ഷിക്കുന്ന ഒരു നടപടി പോലീസിൽ നിന്നും അതുപോലെ തന്നെ
മാനേജ്മെന്റിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല.
ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. തീർച്ചയായിട്ടും എല്ലാ മാതാപിതാക്കളും വിദ്യാർത്ഥികളും സ്ത്രീകളും വീട്ടമ്മമാരും എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഈ പറഞ്ഞ ഡ്രസ് ചേഞ്ചിങ് റൂമിലും ഇതിലും മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, മറ്റുള്ള സ്ഥലങ്ങളിൽ കൂടെ നിങ്ങളെ, അതായത് സ്ത്രീകളെ എങ്ങനെയൊക്കെ വിൽപ്പന ചെയ്യാം, എങ്ങനെയൊക്കെ സ്ത്രീകളെ വിൽക്കാമെന്നുള്ള, സ്ത്രീയുടെ നഖം മുതൽ മുടിയുടെ അറ്റം വരെ വിറ്റ് പണമുണ്ടാക്കാൻ നടക്കുന്ന എന്താ പറയാ, ആ വാക്കെന്താ പറയാ നൗഷാക്ക?
ഞാൻ പറയുന്നില്ല.
അത് പറയാതിരിക്കാൻ നല്ലത്. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പയ്യനെ ഒറ്റ ദിവസം കൊണ്ട് വിട്ടയച്ചത്, കാരണം ഇവൻ ചെയ്ത കുറ്റകൃത്യത്തിന്റെ ആഴം എന്താണ്, ഇവൻ എന്തൊക്കെ ചെയ്തു, ഇവൻ ആരോടൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ കൃത്യമായി പരിശോധിക്കാതെ ഒറ്റ ദിവസം കൊണ്ട് വിട്ടയക്കുക.
അത് വേറെ ഏതെങ്കിലും കേസിൽ ചില ചില പാവപ്പെട്ട ആളുകളോട് ഇവരൊക്കെ ചെയ്യുന്നത് എന്തൊക്കെയാണ്?
അതെ. എന്നോട് തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ. ഒരു പരാതി കൊടുത്തതിന്റെ പേരിൽ പരാതിക്കാർക്ക് പരാതി ഇല്ലാത്ത പേരിൽ SHOയും SIയും ഏത് സ്റ്റേഷനാണ്?
പരാതിക്കാർക്ക് പരാതി ഇല്ലാത്ത കേസിൽ. മങ്കട സ്റ്റേഷൻ.
മങ്കട സ്റ്റേഷൻ. അവരൊക്കെ എന്ത് ക്രൂരതയാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും പ്രശ്നമില്ല.
ഇപ്പൊ ഇങ്ങനെയുള്ള കുറ്റവാളികൾക്കൊന്നും പ്രശ്നമില്ല. അവരെ വിളിച്ചയക്കുന്നു, സ്വീകരിക്കുന്നു, ഇതാക്കുന്നു, ഉന്നതങ്ങളിൽ നിന്ന് വിളി വരുന്നു.
വരുന്നു.
ആരാ വിളിച്ചത്, എന്താ വിളിച്ചതെന്നൊന്നും നമ്മൾ പറയുന്നില്ല.
നമ്മള് മാധ്യമങ്ങൾ മാധ്യമങ്ങൾക്ക് വാർത്തയല്ല, വേറെ ഏതാ വേറെ വിഷയമാണെങ്കിൽ
ഇത് വാർത്ത കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. മാധ്യമങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് അപ്രത്യക്ഷമാവുകയാണ്. ഇത് എന്താ സംഭവിച്ചത് നമുക്കറിയില്ല. ഒറ്റ ദിവസം കൊണ്ട് വാർത്തകൾ ഇല്ലാതെ ദുഃഖകരമായിട്ടുള്ള.
ദുഃഖകരം. ദുഃഖകരം എന്ന് എനിക്ക്
അപ്പോൾ പൊതുജനങ്ങളിലേക്ക് നമ്മൾ പറയാനുള്ളത്, ആരെ പറ്റിയാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ഏത് രീതിയിലാണെങ്കിലും, അതായത് സമൂഹത്തിന് ദോഷമുണ്ടാവുന്ന കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മുടെ പെൺകുട്ടികൾക്കെതിരെ, സാധാരണക്കാർക്കെതിരെ ഉണ്ടാവുന്ന അക്രമങ്ങൾക്കെതിരെ നമ്മൾ പറയാനുള്ളത് പറയും.
തെറ്റായാലും കുറ്റമാണ് എന്ന് നിങ്ങൾ പറഞ്ഞാലും ഞങ്ങൾ പറഞ്ഞുകൊണ്ടേ അത് വന്നോട്ടെ, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഇതിന്റെ പേരിൽ ചിലപ്പോൾ നമുക്ക് കേസ് വന്നേക്കാം, മാനനഷ്ട കേസ്. അങ്ങനെ പലതും വന്നേക്കാം. അത് പോലീസുകാർ, ഇതേ പോലീസുകാർ, അവനെ വിട്ടയച്ച പോലീസുകാർ നമ്മളെ വേട്ടയാടാൻ വേണ്ടി പുറകെ വന്നേക്കാം. പക്ഷെ പറയാനുള്ളത് പറയും.
പറയും. യെസ്.